നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ എന്നാൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചു എന്ന അവകാശവാദവുമായി കോൺഗ്രസ് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ചാണ്ടിയുമ്മൻ അടക്കമുള്ള നേതാക്കൾ ഈ പേരും പറഞ്ഞ് ഡോക്ടർ അരുൺകുമാറിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ ഡോക്ടർ അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചോ? അധിക്ഷേപിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൽ അതായത് വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് ഡോക്ടർ അരുൺകുമാർ ചില വാക്കുകൾ പറഞ്ഞത്, ചില ഡയലോഗ് പറഞ്ഞത്. ആ ഡയലോഗ് ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അത് ഉമ്മൻചാണ്ടിയെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന അവകാശം വാദം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്ക് വരികയായിരുന്നു. എന്തായാലും റിപ്പോർട്ടർ ചാനലിലെ ആ വീഡിയോയുടെ ആ ഭാഗം നമ്മുടെ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്, കോപ്പിറൈറ്റ് ഇഷ്യൂകളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടതായിരിക്കാം. എന്താണ് ആ വീഡിയോയിൽ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതെന്ന് വള്ളിയും പുള്ളിയും തെറ്റാതെ ഞാനൊന്ന് വായിക്കുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയുമില്ല. പകരം ആ മനുഷ്യൻ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും എന്നാണ് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞത്. ആ വീഡിയോ നിങ്ങളൊക്കെ കണ്ടതായിരിക്കും. ആ വീഡിയോയിൽ എവിടെയും ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരക്ഷരം പോലും ഡോക്ടർ അരുൺകുമാർ പറയുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ പേരെങ്ങും എടുത്ത് പറയുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതാണ്, അതായത് ഉമ്മൻചാണ്ടി ഒരു ജനകീയ നേതാവാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഞാൻ എവിടെയും അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ പറഞ്ഞത് അത് ഞങ്ങൾ ഉമ്മൻചാണ്ടിയെ പറ്റിയാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്ക് വന്നതാണ് ഇപ്പോൾ അവരെ തന്നെ വലിയ വെട്ടിലാക്കിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി എന്ന പേര് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ പറയാതിരിക്കുകയും എന്നാൽ ആ പറഞ്ഞത് അത് ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയെ പറ്റിയാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് രംഗത്തേക്ക് വരികയും ചെയ്യുമ്പോൾ ജനം നിങ്ങളോട് ചോദിക്കുന്നത് അതെന്താണ് അങ്ങനെ ഒരു തോന്നൽ വരാൻ കാരണം എന്ന് തന്നെയാണ്. അവിടെയാണ് കോൺഗ്രസ് പെട്ടിട്ടുള്ളത്. ഇനി എന്തിന്റെ പേരിലാണ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു ആക്രമണം ഡോക്ടർ അരുൺകുമാറിനെതിരെ നടക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഡോക്ടർ അരുൺകുമാറിന് എതിരെ നടത്തുന്ന ഇവരുടെ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ രണ്ടേ രണ്ട് അക്ഷരമാണ് അവരെ ഭയപ്പെടുത്തുന്നത്, വി എസ്. അതെ, വി എസ് അച്യുതാനന്ദൻ. ആ അദ്ദേഹത്തിന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അരുൺകുമാർ നടത്തിയിട്ടുള്ള വിവരണങ്ങൾ അത് തന്നെയാണ് ഇവരെ ഏറെ പ്രകോപിതരാക്കിയിട്ടുള്ളത് എന്ന് തന്നെയാണ്. അത് നന്നായി തന്നെ ഡോക്ടർ അരുൺകുമാർ മനസ്സിലാക്കിയിരിക്കുന്നു. ഡോക്ടർ അരുൺകുമാറിന്റെ ഇന്നത്തെ രാവിലത്തെ ഒരു പ്രതികരണം കൂടി ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: വി എസിനെ ഓർമ്മിക്കുന്നത് നിങ്ങൾക്കൊരു തെറ്റായി തോന്നുന്നുവെങ്കിൽ ആ തെറ്റ് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഡോക്ടർ അരുൺകുമാർ പറയുന്നു. ഡോക്ടർ അരുൺകുമാർ പറയാതെ പറഞ്ഞിട്ടുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾ എന്തിനാണ് എന്തുകൊണ്ടാണ് എന്നെ ആക്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. അതിനുള്ള കാരണം രണ്ടേ രണ്ട് അക്ഷരമാണ്. അത് ആ അക്ഷരം പറഞ്ഞതുകൊണ്ട്, ആ നേതാവിനെ പറ്റി ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ആക്രമിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇനിയും ആക്രമിച്ചോളൂ എന്ന നിലപാട് തന്നെ ഡോക്ടർ അരുൺകുമാർ സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഡോക്ടർ അരുൺകുമാർ ഈ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അത് പുന്നപ്ര വയലാർ സമരത്തെ പറ്റി പറഞ്ഞതാകട്ടെ, അങ്ങനെ ഏത് സമരം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് എന്താണ് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്? ആ സമരങ്ങളുടെയൊക്കെ ഒരു ഭാഗത്ത് ആരായിരുന്നു? ഒരു ഭാഗത്ത് കോൺഗ്രസ് ആയിരുന്നു. അവരുടെ ഭീകര മുഖമായിരുന്നു. ആ ഭീകര മുഖം ഏതൊക്കെ രീതിയിലാണ് വി എസ് അച്യുതാനന്ദനെ വേട്ടയാടിയിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ ഡോക്ടർ അരുൺകുമാർ വിശദീകരിച്ചല്ലോ. ഇതൊക്കെ ജനം കേൾക്കുന്നുണ്ടല്ലോ. അതാണ് ഇവരെ പ്രകോപിതരാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് ഇവർ ചെയ്യുന്നത്? സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ അന്തം കമ്മിയായി ചിത്രീകരിക്കുക. അങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അദ്ദേഹം ത്തിനൊരു നിഷ്പക്ഷതയുടെ കുപ്പായം വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് പൊതുവെ അപകടമായി മാറും എന്നതുകൊണ്ട് നിഷ്പക്ഷനായ ഒരാളെ അന്തം കമ്മിയാക്കി മാറ്റി, അതായത് പട്ടിയെ പേപ്പട്ടിയാക്കിയിട്ട് തല്ലിക്കൊല്ലുന്ന, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന അതേ സംഭവം, അതേ രീതിയിലുള്ള തന്ത്രം ഇവിടെ കോൺഗ്രസ് രംഗത്തേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ഇറക്കി അരുൺകുമാറിന് നടത്തിയിട്ടുള്ള ആ പ്രതികരണങ്ങളൊക്കെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്, അതൊക്കെ ഒരു പി ആർ വർക്കിന്റെ ഭാഗമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുന്ന ഇതായിട്ടാണ് നമുക്ക് ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ചാണ്ടി ഉമ്മനും അതുപോലെ തന്നെ മറ്റുള്ള നേതാക്കളുമൊക്കെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുന്ന പ്രതികരണം പോലും സത്യത്തിൽ എത്രത്തോളം മോശമാണെന്ന് പറയാതെ വയ്യ. നിങ്ങളുടെ പ്രതികരണമൊക്കെ കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളെ നോക്കി പരിഹസിക്കുകയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടി എവിടെ കിടക്കുന്നു, അച്യുതാനന്ദൻ എവിടെ കിടക്കുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഉമ്മൻചാണ്ടി ഒരു ജനകീയ നേതാവാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവർ രണ്ടുപേരും നടന്നു വന്ന വഴികൾ രണ്ടും വ്യത്യസ്തമായ വഴികളാണ്. അതായത് ഉമ്മൻചാണ്ടിക്ക് സത്യത്തിൽ വി എസ് അച്യുതാനന്ദൻ നേരിടേണ്ടി വന്നിട്ടുള്ള പോലുള്ള ഒരു വെല്ലുവിളിയും ഒരു കാലഘട്ടത്തിലും നേരിടേണ്ടി വന്നിട്ടില്ല. ഉമ്മൻചാണ്ടി സത്യത്തിൽ കൈ നനയാതെ മീൻ പിടിച്ച് രംഗത്തേക്ക് വന്ന് വെട്ടി നിരത്തിയൊക്കെ രംഗത്തേക്ക് വന്നൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതം. അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി, അതുപോലെ തന്നെ ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി, അടിമത്തത്തിന് വിധേയരായവർക്ക് വേണ്ടിയൊക്കെ ശബ്ദമുയർത്തിയിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് അത് ജന്മികൾക്കെതിരെയാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭരണകൂട ഭീകരതക്കെതിരെയാകട്ടെ അതിനെതിരെയൊക്കെ പോരാടിയതിന്റെ പേരിൽ നിരവധി യാതനകൾ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ്. അതായത് കോൺഗ്രസിന്റെ പോലീസ് കൊന്ന് കൊലവിളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ചരിത്രമുണ്ട്. ചത്തു എന്ന് കരുതി കോൺഗ്രസിന്റെ പോലീസ് കൊണ്ടുപോയി ഉപേക്ഷിച്ച ചരിത്രമുണ്ട്. ഇതൊക്കെ ജനങ്ങൾ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നേ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വി എസ് എന്ന് പറയുന്ന നേതാവും ചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവും വളർന്നു വന്ന അല്ലെങ്കിൽ അവർ നടന്നു വന്ന വഴികൾ രണ്ടും രണ്ടാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ പൊതുവെ, അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറ തിരിച്ചറിയുമ്പോൾ പൊതുവെ അത് കോൺഗ്രസിന് ക്ഷീണമാകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ എല്ലാ വിഷയങ്ങളിൽ നിന്നും വഴി മാറ്റിവിടാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. നോക്കൂ, ഇവിടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം എം എൽ എ ആയിരുന്നു. എന്നാൽ ഇവിടെ അച്യുതാനന്ദനോ അച്യുതാനന്ദൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ശാരീരിക പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമല്ല. എന്നിട്ട് പോലും അദ്ദേഹം അന്തരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ഇവിടെ ഒരു ജനമഹാസമുദ്രം ഉരുത്തിരിഞ്ഞു വന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു അല്ലെ? അവസാന കമ്മ്യൂണിസ്റ്റാണ് മരിച്ചത്, ഇനി കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ല എന്ന രീതിയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും ഇതിനിടയിൽ ശ്രമം നടത്തി. എന്നാൽ ഇവിടെ വി എസ് ഉയർത്തിയ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ, അത് ആ മുദ്രാവാക്യങ്ങൾ ഇനിയും വിളിക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ ആ ആശയങ്ങൾ ഇനിയും ഇവിടെ കാട്ടുതീ പോലെ പടർത്താൻ ജനലക്ഷങ്ങൾ, ജനമഹാസമുദ്രമുണ്ട് എന്ന ഒരു വലിയ മറുപടി എന്തായാലും ഈ വിയോഗവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ഇവർക്കൊക്കെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ ഇവരിപ്പോ അറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അധികാരത്തിലെത്താൻ വേണ്ടി മാധ്യമങ്ങളുടെയൊക്കെ സഹായം പിടിച്ച് വലിയ രീതിയിലുള്ള നുണ പ്രചരണങ്ങൾ നടത്തി രംഗത്തേക്ക് പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സ്നേഹം, ഇതൊക്കെ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയാണ്. അപ്പത്തേക്കും വിരളി പിടിച്ചിറങ്ങുകയാണ്, പല കുപ്രചരണങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു ഒരു ആക്രമണമാണ് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെതിരെ നടക്കുന്നതെന്ന് പറയാതെ വയ്യ. ഈ ഒരു വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വിലാപയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ വിശദീകരിച്ചുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഡോക്ടർ അരുൺകുമാർ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ആ ചാനലിൽ നിന്ന് അരുൺകുമാർ മാത്രമല്ലല്ലോ പോയത്, സുജയ പാർവതി പോയി, അതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാട് പോയി. എന്തുകൊണ്ട് ഇവർക്കെതിരെയൊന്നും അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ആ ചാനലുമായി ബന്ധപ്പെട്ടും ആ ചാനലിലെ ചില വ്യാജ വാർത്തകളുമായി ബന്ധപ്പെട്ടുമൊക്കെ വലിയ രീതിയിലുള്ള എതിർപ്പ് എനിക്കുണ്ട്. പക്ഷെ അവർ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. പാർക്ക് റേറ്റിന് വേണ്ടി എല്ലാ ചാനലുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതെത്താൻ വേണ്ടിയുള്ള മത്സരത്തിനിടയിൽ അവർ മാധ്യമ ധർമ്മം പോലും മറക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിൽ പോലും ഇത്തരം ഒരു വിഷയത്തെ എങ്ങനെ പക്വതയോടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഇന്നലെ റിപ്പോർട്ടർ ചാനൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ അവർ ഒരുപാട് എന്തായാലും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. ഇനി നമുക്ക് ചാണ്ടി ഉമ്മന്റെ ഒരു പോസ്റ്റ് എന്തായാലും വായിക്കാം, ശേഷം രമ്യ ഹരിദാസിന്റെ ഒരു പോസ്റ്റ് കൂടി വായിക്കാം. ഇത് രണ്ടും നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ചാണ്ടി ഉമ്മൻ പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ന്യൂസ് എഡിറ്റർ ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അല്ലെങ്കിൽ ഇവിടെ എവിടെയാണ് മിസ്റ്റർ ചാണ്ടി ഉമ്മൻ നിങ്ങളുടെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ വേണ്ടി ഡോക്ടർ അരുൺകുമാർ ശ്രമം നടത്തിയത്? നിങ്ങൾ അങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയല്ലേ? അതല്ലേ സത്യം? ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട്. ഇപ്പൊ ചാണ്ടി ഉമ്മന്റെ പിതാവായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ അവിടെ അടക്കിയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് മെഴുകുതിരിയെ കത്തിക്കുന്നുണ്ട്. ഞാൻ എന്റെ ചാനൽ ഒരിക്കൽ പോലും അതിനൊന്നും വിമർശിച്ചുകൊണ്ട് ഞാൻ വാർത്ത ചെയ്തിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. മരിച്ചു കഴിയുമ്പോൾ ചില ആളുകൾ ചിലപ്പോ മൃതശരീരം ദഹിപ്പിക്കും, മറ്റേ ആളുകൾ ചിലപ്പോൾ കുഴിച്ചിടും. അതൊക്കെ ഓരോരുത്തരുടെയും ഒരു എന്താ പറയാ, അവരുടെയൊക്കെ ഇഷ്ടമാണ്, ചിലപ്പോൾ ആചാരങ്ങളുടെ ഭാഗമാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതിലൊന്നും വ്രണപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഇതിനെ വേറൊരു രീതിയിൽ കൂടി എത്തിക്കാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ടെന്ന് പറയാതെ വയ്യ. മതപരമായിട്ടും ഇവർ ഒരു ഒരു രീതിയിലുള്ള വർഗീയതയൊക്കെ ഈ ഒരു വിഷയത്തിൽ കലർത്താൻ വേണ്ടിയൊക്കെ കോൺഗ്രസ് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളിലേക്കൊക്കെ പോകാതിരിക്കുക എന്ന് കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി രമ്യ ഹരിദാസിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അത് കേൾക്കേണ്ട ഒരു സാധനമാണ്, ഒരു വല്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ്. ഇങ്ങനെയാണ് രമ്യ പറയുന്നത്. മാധ്യമരംഗത്തെ പവിത്രതയും വിശ്വാസ്യതയും തകർക്കുന്ന രീതിയിലാണ് അടുത്ത കാലത്തായി ചില മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ. പണമുണ്ടെങ്കിൽ ചാനൽ തുടങ്ങാം. ഒരു പ്രവർത്തന പരിചയവും ഇല്ലെങ്കിലും രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രം അറിയില്ലെങ്കിലും സ്റ്റുഡിയോകളിൽ ഇരുന്ന് ആകാശത്തിന് താഴെയും ഭൂമിക്ക് മുകളിലുള്ളതും എന്തും ചർച്ച ചെയ്യാം, ആരെയും അവഹേളിക്കാം, പെയ്ഡ് പ്രൊമോഷൻ ആകാം. സ്വന്തമായി വില കൊടുത്തു വാങ്ങിയ ഒരു ചാനലും യാതൊരു ആദർശ വിശുദ്ധിയും എത്തിക്സും ഇല്ലാത്ത ഒന്ന് രണ്ട് മാധ്യമ പ്രവർത്തകരും മാത്രം മതി. രാഷ്ട്രീയ പാർട്ടിയുടെയും മതസംഘടനകളുടെയും ചാനലുകൾക്കപ്പുറം നിഷ്പക്ഷതയുടെ മേലങ്കി ഇവർ അണിയുന്നു എന്നതാണ് ഭീകരം. ഇന്ത്യക്ക്, വിശിഷ്യ കേരളത്തിന് മാധ്യമ രംഗത്ത് വിശ്വാസ്യതയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും ചരിത്രമാണുള്ളത്. രാജ്യത്തെ, കേരളത്തെ നയിച്ചവരിൽ നല്ലൊരു വിഭാഗവും മാധ്യമ പ്രവർത്തകരായിരുന്നു. ആ പാരമ്പര്യത്തിന് കളങ്കമാണ് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ എന്ന് പേരെടുത്ത് പറയാതെ രമ്യ ഹരിദാസ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് മാധ്യമം ഒരുപക്ഷെ മറുനാടൻ മലയാളിയും ബെസ്റ്റ് റിപ്പോർട്ടറും ഷാജൻ സ്കറിയായിരിക്കും ഒരുപക്ഷെ രമ്യ ഹരിദാസിന്. എന്തുമാകട്ടെ, രമ്യ ഹരിദാസിനെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരണം രേഖപ്പെടുന്നത് കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ വിഷയത്തെ വളച്ചൊടിച്ചുകൊണ്ട് വി എസ് എന്ന് പറയുന്ന ആ രണ്ട് പേര് ഇവിടെ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് ആ വികാരം മൊത്തത്തിൽ ആഞ്ഞടിക്കുന്നത് കാണുമ്പോൾ വിറളി പൂണ്ട കോൺഗ്രസുകാർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ തീർത്തും ഒരുമാതിരി പപ്പുമോൻ കളിയാണെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.